ഹലോ, അപ്പോൾ നോറ ഇപ്പോൾ ലൈവിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത് നോറ കൺഫെഷൻ റൂമിലിരുന്ന് കരഞ്ഞിട്ട് എന്തൊക്കെയോ സങ്കടം പറയുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീരേഖ രണ്ട് ദിവസം മുന്നേ ഒരു സ്കിറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഡൗറിയും കാര്യങ്ങളും പിന്നെ ആ ഒരു പിന്നെ ഒരു പെൺകുട്ടി അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അത് നോറനെ വല്ലാതെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നോറ ആ ഒരു സ്കിറ്റ് കാണുമ്പോൾ തന്നെ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. ഭയങ്കര നമ്മൾ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ളൊരു സങ്കടം എന്നൊക്കെ പറയില്ല, അല്ലാതെ ഒരു ഡ്രാമയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതല്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ ഒരു ഉള്ളിൽ തട്ടിയിട്ടുള്ള ഒരു കരച്ചിലുണ്ടായിരുന്നു നോറ ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ നോറയ്ക്ക് ചിലപ്പോൾ എന്തെങ്കിലും ആ അതിലുള്ള സംഭവങ്ങളൊക്കെ നോറൻ്റെ ലൈഫായിട്ട് കണക്റ്റഡ് ആയിരിക്കും മേ ബി. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നോറ അങ്ങനെ ഒരു പിന്നെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയത്. അപ്പോൾ ഇനി നോറൻ്റെ ഈ ഒരു കരച്ചിൽ കണ്ടിട്ട് ശ്രീരേഖ ചോദിച്ചത്, ശ്രീരേഖ പവർ ടീമിലുള്ള ആളാണല്ലോ. അപ്പോൾ ശ്രീരേഖ ചോദിച്ചത് പിന്നെ ഞങ്ങളെ ഇത് കണ്ടിട്ട് നീ ഏങ്ങലടിച്ച് കരയാണോന്നൊരു ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ അതും കൂടി ആയപ്പോൾ നോറ പൊതുവേ ഒരു എന്താ പറയുക കുറച്ചൊരു വീക്കായിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ നോറയ്ക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ നോറ രണ്ട് മൂന്ന് ദിവസം ഇതിങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ കൊണ്ടുവരുന്നത്. ആ സ്കിറ്റ് കഴിഞ്ഞതിന് ശേഷം നോറ സൈലൻറ്റും ആയിരുന്നു. പിന്നെ ഇപ്പോൾ ലാലേട്ടൻ വന്നൊരു എപ്പിസോഡിൽ എപ്പിസോഡിലാണ് നോറ കുറച്ചും കൂടി ഒരു ആക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നോറ നേരെ കൺഫെഷൻ റൂമിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോറ എല്ലാ കാര്യത്തിനും കരയുന്ന ആളാണെങ്കിൽ കൂടിയിട്ടും പക്ഷേ ഈ ഒരു ഇത് നോറൻ്റെ സൈഡിലാണ് ഞാനുള്ളത്. കാരണം വെച്ചാൽ നോറക്ക് ആ ഒരു പലതും തൻ്റെ ലൈഫായിട്ട് കണക്റ്റഡ് ആയിട്ട് തോന്നിയത് കൊണ്ടായിരിക്കും കരഞ്ഞത്. പക്ഷേ ശ്രീരേഖ അതിനെ വേറൊരു രീതിയിലാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇതെന്താവും എന്നുള്ളത്.